കൊടകര കൃഷ്ണൻകോട്ട സംസ്ഥാന പാതയിലെ ആളൂർ റെയിൽവേ മേൽപ്പാലത്തിനു സമീപം അപകടങ്ങൾ തുടർക്കഥയാകുന്നു. റോഡിലെ അശാസ്ത്രീയമായ വളവുകളും വാഹനങ്ങളുടെ അമിത വേഗവുമാണ് ഇവിടെ അപകടങ്ങൾ സൃഷ്ടിക്കുന്നത്.
മണ്ണൂത്തി അങ്കമാലി ദേശീയ പാതയെയും തീരദേശ ഹൈവേയെയും പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് കൊടകര കൃഷ്ണൻകോട്ട റോഡ്. പോട്ട മൂന്ന് പീടിക സംസ്ഥാന പാതയെയും ഈ റോഡ് ബന്ധിപ്പിക്കുന്നുണ്ട്. മെക്കാഡം ടാറിംഗ് നടത്തി റോഡ് വികസിപ്പിച്ച സമയത്ത് ആളൂർ മേൽപ്പാലത്തിന് സമീപത്തെ വളവുകൾ ഇല്ലാതാക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകാത്തതാണ് ഈ റോഡിൽ അപകടങ്ങൾ ആവർത്തിക്കാൻ ഇടയാക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. അഞ്ചു മാസം മുമ്പ് ഇവിടെ K S R T C ബസ്സും സ്കൂട്ടറും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥിനി മരിക്കുകയുണ്ടായി. ഇതേ സ്ഥലത്തു തന്നെയാണ് തിങ്കളാഴ്ച രാത്രി സിമന്റ് കയറ്റി വന്ന ട്രെയിലർ ലോറി നിയന്ത്രണം വിട്ട് സ്കൂട്ടറിന് മുകളിലേക്ക് മറിഞ്ഞ് സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യമുണ്ടായത്. ആളൂർ റെയിൽ മേൽപ്പാലം കഴിഞ്ഞു വരുന്ന ഭാഗത്ത് നേരത്തെ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനായി ഹമ്പ് സ്ഥാപിച്ചിരുന്നു. ദേശീയപാതയിൽ ഹമ്പ് പാടില്ലെന്ന് പറഞ്ഞ് ഇത് നീക്കം ചെയ്ത ശേഷമാണ് തുടരെ തുടരെ അപകടങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് ആക്ഷേപമുയരുന്നത്. മേൽപ്പാലത്തിന് മുമ്പായുള്ള വളവുകളും അപകടത്തിന് കാരണമാകുന്നുണ്ട്. മേൽപ്പാലം കഴിഞ്ഞുള്ള നൂറ് മീറ്റർ ദൂരത്തിൽ മൂന്ന് വളവുകളാണ് ഇവിടെയുള്ളത്. ഹമ്പില്ലാത്തതിനാൽ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ പലപ്പോഴും നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നുണ്ട്. ഈ ഭാഗത്ത് ഇനിയും മനുഷ്യജീവനുകൾ പൊലിയാതിരിക്കാനുള്ള അടിയന്തര നടപടി അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റോഡിലെ അപകടകരമായ വളവുകൾ ഇല്ലാതാക്കുകയും മേൽപ്പാലം ഇറങ്ങി വരുന്ന ഭാഗത്ത് വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്.